കുട്ടിക്കാല ഓർമ്മകൾ പങ്കിടാനും കൂട്ടുകാർക്കൊപ്പം സമയം ചെലവഴിക്കാനും ഒരിടം. പ്രണയസങ്കല്പങ്ങൾക്ക് നിറം ചാർത്താൻ തണുപ്പ് മായാത്ത തണൽ. പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെപ്പോലെ പതിയെ വളരുകയാണ് Kannur ഇലെ കോട്ടക്കുന്നും. വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് ഇടതൂർന്നു വളരുന്ന മുളങ്കാടുകൾ ആദ്യമായി കാണുന്നവരെയൊന്ന് അത്ഭുതപ്പെടുത്തും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വെട്ടിയൊതുക്കി സുന്ദരിയാക്കിയ രണ്ടായിരത്തിയോളം മുളകൾ. വെയിലിലും തണലേകി ചെറുകാറ്റിൽ അവയങ്ങനെ ആടിയുലയും. സായാഹ്നങ്ങൾ ചിലവഴിക്കാൻ നിരവധി പേരാണ് ദിനംപ്രതി ഇവിടെയെത്തുന്നത്.
തീർച്ചയായും നമ്മളൊരു മുള വെച്ച് പിടിപ്പിക്കുക അല്ലെങ്കിൽ ആ മുള നട്ട് പരിപാലിക്കുക എന്നതിനേക്കാൾ കൂടുതൽ ഒരു നാടും നാട്ടുകാരും ആ നാടിന് പുറത്തുള്ള ജനങ്ങളും ഇത് ഏറ്റെടുക്കുക എന്നുള്ളത് തന്നെയാണ് തീർച്ചയായും ഒരു പദ്ധതിയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാടും നാട്ടുകാരും ഞങ്ങൾക്ക് നല്ലൊരു പിന്തുണയാണ് തന്നത്. നാടും നാട്ടുകാരും ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പം നാടിന് പുറത്തുള്ളവരും റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടായാലും കല്യാണവുമായി ബന്ധപ്പെട്ടുള്ള സേവ് the date എടുക്കാനായിട്ടായാലും ഈ സ്ഥലത്ത് വരുന്നുണ്ട്. അതുപോലെ വൈകുന്നേരങ്ങളിൽ വിശ്രമിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടാവും, ഈ അല്ലിമുളം കാടുകളിൽ ഇല്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലെ, അല്ലിമുളം തേനോ തുടങ്ങിയ പാട്ടുഗാനം പണ്ടത്തെ ദേവരാജ മാഷിയുടെയും ഒ എൻ വി കുറുപ്പിൻ്റെയൊക്കെ ഈ വരികൾ കുറേ ആൾക്കാരിൽ നൊസ്റ്റാൾജി ഉണർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെയും ചെറുപ്പക്കാരെ കൂടാണ്ട് മുതിർന്ന ആൾക്കാർ പോലും ഈ ഒരു Mulamthuruth-ന്റെ ഭാഗമായിട്ട് ഇവിടെ വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം എല്ലാ പ്രായത്തിലുള്ളവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം ഇവിടെ ഞങ്ങൾക്ക് ഒരുക്കാൻ പറ്റി എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം.
ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, Haritha Kerala Mission, Kerala Forest Research Institute Thrissur എന്നിവർ ചേർന്ന് രൂപകൽപ്പന ചെയ്ത പദ്ധതിയാണ് ചെറുതാഴം Mulamthuruth.
അത് വളരെ മനോഹരമായിട്ടിപ്പോൾ വളർന്നു വരികയും ഒരു ഇൻറ്റേർണൽ ടൂറിസം, ഒരു പ്രാദേശിക ടൂറിസത്തിന് ഉപയോഗിക്കത്തക്ക രൂപത്തിൽ വളർന്ന് നല്ല മനോഹരമായിരിക്കുന്ന ചിത്രമാണിപ്പോൾ കാണാൻ കഴിയുന്നത്. അവിടെ നിരവധി സഞ്ചാരികളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സേവ് the ഡേറ്റിനൊക്കെ നിരവധിയായിട്ടുള്ള ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ടൂറിസം വികസന കേന്ദ്രമായി, അതുപോലെ തന്നെ ഒരു കാർബൺ ന്യൂട്രൽ പദ്ധതിയുടെ ഇതങ്ങനെ തന്നെ തനതായി നിലനിർത്തിക്കൊണ്ട് ഒരു കാർബൺ ന്യൂട്രൽ പഞ്ചായത്താക്കി മാറ്റുകയും തുടർന്ന് ഇൻറ്റേർണൽ ടൂറിസത്തിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളും കൂടി നടത്തുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. വരും വർഷങ്ങളിൽ അതിൻ്റെ പദ്ധതി ഇപ്പോൾ ടൂറിസം വകുപ്പും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും ഹരിത കേരള മിഷനും ഒക്കെ സംയോജിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ Mulamthuruth ഇപ്പോൾ മനോഹരമായി വന്നത്. അതിനെ കൂടുതൽ സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളതാണ് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്.
ഇത് സ്ഥലം ഇന്ന് ഇത് ഇവിടെ പിന്നെ പഞ്ചായത്തിൻ്റെ സ്ഥലം രണ്ട് സ്ഥലത്തായിട്ടുണ്ട്, ഇപ്പുറവും അപ്പുറവും ഉണ്ട്. ഈ പിന്നെ ഇവിടെ പല പ്രാവശ്യം ഞങ്ങൾ പലതും നടത്താൻ നോക്കി, അതൊന്നും സക്സസ് ആയില്ല. ഇത് ഒരു നല്ല നിലയിൽ തന്നെ ബി ബി എ I ആയതോടുകൂടി ഇവിടെ വന്ന് ഞങ്ങൾ ഈ മുള വെച്ച് പിടിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനം പഞ്ചായത്ത് പ്രസിഡന്റ് മുൻകൈ എടുത്തുകൊണ്ട് ഇതിനു വേണ്ടിയിട്ട് തയ്യാറായി.
കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നെത്തിയ സംഘം പഞ്ചായത്തിൽ താമസിച്ചുകൊണ്ടാണ് മുളകൃഷിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയതെന്ന് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ എഞ്ചിനീയർ വിപിൻ കെ സി പറയുന്നു. അതിവേഗത്തിൽ നമ്മുടെ നാട് മാറുമ്പോൾ ഒന്നിച്ചിരിക്കാനും സൗഹൃദം പങ്കിടാനുമൊരിടം, അതിലപ്പുറം പ്രകൃതി സംരക്ഷണത്തിനുള്ള ഉത്തമ മാർഗവും. അതാണ് Cheruthazham Mulamthuruth. E T V Bharat, Kannur.